സിനിമാ രംഗത്ത് മാത്രമല്ല അതിനു പുറത്തും സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഗായകൻ കൂടിയാണ് MG Sreekumar. ഇപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ട വേദന പങ്കിട്ട ഗായകന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. പനി ബാധിച്ച് മരിച്ച പ്രിയ സുഹൃത്തിനെക്കുറിച്ച് MG Sreekumar പങ്കിട്ട ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. സഹിക്കാൻ പറ്റുന്നില്ല എന്റെ പൊന്നു സോദരാ ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. ആന്റണി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി വെറും 3 ദിവസം. എത്ര ക്രൂരമാണ് ഈ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം താങ്ങാനുള്ള ശേഷി ദൈവം നൽകട്ടെയെന്നായിരുന്നു പ്രിയ സുഹൃത്തിന്റെ വേർപാടിനെക്കുറിച്ച് MG Sreekumar എഴുതിയത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് തന്റെ സുഹൃത്ത് ആന്റണി മരിച്ചതെന്നാണ് ഈ കുറിപ്പ് കൊണ്ട് മനസ്സിലാവുന്നത്. MG ശ്രീകുമാറിന്റെ കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ ഗായകനെ ആശ്വസിപ്പിച്ച് എത്തുന്നുണ്ട്. പനിയായത് കൊണ്ട് തന്നെ സുഹൃത്ത് ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന് MG Sreekumar പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് പങ്കുവച്ചിരിക്കുന്ന ഈ കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. കൊതുക് വളരുന്നത് തടയാൻ ആഴ്ചതോറുമുള്ള ഉറവിട നശീകരണം ഫലപ്രദമായി നടത്തിയാൽ ഡെങ്കിയെ പ്രതിരോധിക്കാം. അതേസമയം മലയാളത്തിന്റെ നിത്യഹരിത ഗായകനാണ് MG Sreekumar. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമാ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകൻ തന്നെയാണ് MG.